അങ്ങനെ ഞാനൊരു വഴിക്ക് പോവുകയാണേ. ഒരു വഴിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരത്തേക്കൊന്നും അല്ല കേട്ടോ. എനിക്ക് ഇന്ന് കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെതൽപ്പുറ്റെടുക്കാൻ വേണ്ടി പോവുകയാണേ. ചെതൽപ്പുറ്റ് എന്ന് കേട്ടാൽ ആദ്യമൊക്കെ പാമ്പും പുറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടാവുക ചെതലാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് അത് എടുക്കുന്നതൊക്കെ മോശമാണ്. പക്ഷേങ്കിൽ എനിക്ക് ചെതലിന് ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ ഒരു ചെതൽപ്പുറ്റൊക്കെ എടുത്ത് അതിലുണ്ടായിരുന്ന ചെതലുകളൊക്കെ എടുത്തിട്ട് നമ്മുടെ കോഴികൾക്കൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തിനാണ് ചെതൽപ്പുറ്റ് എന്നല്ലേ, അതെനിക്ക് ലെയറിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലെയറിങ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് കല്ലില്ലാത്ത മണ്ണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെതൽപ്പുറ്റെടുത്തത്. അതും പിന്നെ അതിൽ കുറച്ച് ചകിരിച്ചോറും കൂടി ചേർത്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ ലെയറിങ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ കാണിക്കാം. ഞാൻ ഈ എടുത്ത ചെതൽപ്പുറ്റും പിന്നെ അതുപോലെ തന്നെ ചകിരിച്ചോറും കൂടി ചേർത്ത് കുറച്ചൊരു വെള്ളമൊക്കെ ചേർത്തിട്ട് നമ്മളിങ്ങനെ കുഴച്ചാൽ ഇങ്ങനെ ഉരുട്ടി വെക്കാൻ പറ്റില്ല, ആ ഒരു പാകത്തിനടുത്തത്. എന്നിട്ട് നമ്മൾ ഈ ലെയറിങ് ചെയ്യാൻ വെച്ചിട്ടുള്ള പ്ലാന്റ്, അപ്പം ഞാൻ ലെയറിങ് ചെയ്യാൻ വെച്ചിട്ടുള്ള പ്ലാന്റ് bougainvillea കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റിയിലൊക്കെ റൂട്ട് പിടിപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം നമുക്ക് ലെയറിങ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനതിൽ കറ്റാർവാഴ തേക്കും. അതിൻ്റെ തൊലിഭാഗം ചെത്തി ഒന്ന് ചുരണ്ടിയതിന് ശേഷം അതിൽ കറ്റാർവാഴയുടെ ജെല്ല് തേക്കും. പിന്നെ അതിൻ്റെ മുകളിൽ റൂട്ടിംഗ് ഹോർമോൺ തേക്കും. എന്നതിന് ശേഷമാണ് ഇത് കവറിലെടുത്തിട്ട് ഇത് ഈ പൊട്ട് മിക്സ്, അതായത് നമ്മുടെ ചെതൽപ്പുറ്റും പിന്നെ അതിൽ കുറച്ച് ചകിരിച്ചോറും കൂടി കുറഞ്ഞൊരു നനവിലെടുത്തിട്ട് അതതിനെ ചുറ്റി വയ്ക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ റൂട്ടൊക്കെ വരേണ്ടതാണ്. ചില വെറൈറ്റിക്കൊക്കെ വേഗം വരാറുണ്ട്, ചില വെറൈറ്റിക്ക് വരാൻ കുറച്ച് താമസിക്കാറുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് മാത്രമല്ല, ഒരു ചെടിയിലൊരു നാലഞ്ചെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയുണ്ട് ഒരുപാട് ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഞാൻ ലെയറിങ് ചെയ്യുന്നുണ്ട്, ഗ്രാഫ്റ്റിങ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ ലെയറിങ് ചെയ്യണ മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.